Hello, it's me Shahina with you. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് angleby.com എന്ന് പറഞ്ഞിട്ടുള്ള ഒരു tutoring സൈറ്റാണ്. ഇവിടെ നമുക്ക് ട്യൂഷൻ അവൈലബിൾ ആണ്, 1 to 1 tuition, ചെറിയ ക്ലാസ് മുതൽ. അത് മാത്രമല്ല, എല്ലാ CBSE, ICSE, IGCSE, IB, state syllabus, others എല്ലാം പറ്റും. സ്റ്റേറ്റ് സിലബസിലൊക്കെ അവൈലബിൾ ആണ്. എറണാകുളം, ബാംഗ്ലൂരൊക്കെ ബേസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ മലയാളത്തിൽ ക്ലാസ് എടുക്കാം. ഏത് ചെറിയ ക്ലാസ്സിലും ഇപ്പം നമുക്ക് പ്രീ പ്രൈമറി മുതൽ ട്യൂഷൻ കിട്ടും. അപ്പം നമുക്ക് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആർക്കും, ഇപ്പം ചെറിയ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരെ ഇതിൽ വർക്ക് ചെയ്യാം. നമ്മുടെ ടാലൻ്റാണ് മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് നോക്കുക. പിന്നെ ഒരു ടീച്ചർ ഒരു സ്റ്റുഡൻറ്റിനെ ആ രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള സമയത്തിൽ നമുക്ക് ഒരാൾക്കോ രണ്ടാൾക്കോ ട്യൂഷൻ എടുത്താൽ തന്നെ നല്ലൊരു എമൗണ്ട് ഇതിൻ്റെ അകത്ത് കിട്ടും. അതുപോലെ തന്നെ ഒരു പേയ്മെൻറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ പേ ചെയ്യുന്നുണ്ട് അവർ, അവർലി ബേസിസിലൊക്കെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്തെ എത്രമാത്രം വേക്കൻസീസ് ഉണ്ട്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇതാണ് ആംഗിൾബിയുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് ഇപ്പോൾ ട്യൂഷൻ എങ്ങനെ, എക്സ്പേർട്ട് ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. 1 to 1, ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ, ഫ്ലെക്സിബിൾ ടൈമിംഗ് ആണ്, ഇൻട്രാക്റ്റീവ് ലേണിംഗ് ആണ്. അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെ, ഏതൊക്കെ സിലബസാണ് ഇതിൽ ഫോളോ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരിയർ നോക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ഈ 3 ലൈനിൽ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ കരിയേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ BA online tutor at Angle എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ ഏത് ഇപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ അതാണ് ആദ്യം. IB and state വേണമെങ്കിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്തൊരു ടീച്ചറാവണമെങ്കിൽ എന്തൊക്കെ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങളൊരു ടീച്ചറാണ്, ഓൺലൈനിൽ ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, ആ കരിയർ നിങ്ങൾ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇത് നല്ല അടിപൊളിയൊരു സൈറ്റാണ്. ഈ സൈറ്റ് യൂസ് ചെയ്യാനാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ what is waiting for you in this WhatsApp group. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? എക്സ്ക്ലൂസീവ് വെബിനാർസ് ഉണ്ടാവും, interactive sessions, group discussions, 1 to 1 consultations. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് നമ്മുടെ ടീച്ചിങ് സ്കില്ലിനെ ഒന്നൂടെ എന്താ പറയുക, ഒന്നൂടെ അവർ എൻഹാൻസ് ചെയ്യിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ഇവർ ടീച്ചേഴ്സിൻ്റെ അവരുടെ മെൻറ്റർ വഴി, അല്ല മെൻറ്റർ നമുക്ക് എന്ത് ചെയ്യും, ട്രെയിനിങ് തന്ന് നമ്മളെ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യിക്കും നമ്മുടെ സ്കില്ല്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം ഹാപ്പി ക്ലയൻസ് ഉണ്ട്, എത്രമാത്രം ടീച്ചേഴ്സ് ഉണ്ട്, എത്ര കൺട്രീസിലുണ്ട്, 12 കൺട്രീസിലാണ് ഇതിനകത്ത് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് എത്രമാത്രം ക്യാഷ് കിട്ടാൻ പറ്റും by spending around 3 to 5 hours a day. ഒരു ദിവസം 3 മുതൽ 5 മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്താൽ മാസം നമുക്ക് 15,000 രൂപ ഈസി ആയിട്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാം. അതുപോലെ തന്നെ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ബോർഡുകളുള്ളത് CBSE, ICSE, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേറ്റ് എല്ലാം ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിലൊക്കെ നമുക്ക് പഠിപ്പിക്കാം. ഇനി സബ്ജക്ട്സ് അവൈലബിൾ ആയത് science, maths, commerce, social science, computer science and എല്ലാ ലാംഗ്വേജസും ഉണ്ട്. അതുകൊണ്ട് തന്നെ മലയാളത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. മലയാളത്തിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്യൂഷൻ പോണത്. അതുകൊണ്ട് മലയാളത്തിൽ നിങ്ങൾക്ക് ചെറിയ ക്ലാസ്സിൽ ബേസിക് ആയിട്ട് എഴുതാനും വായിക്കാനും പഠിപ്പിക്കാൻ അറിയാവുന്നവർക്ക് തന്നെ ഇതിൻ്റെ അകത്ത് നല്ല സ്കോപ്പുള്ളൊരു വെബ്സൈറ്റാണിത്. ഇനി ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് വേണ്ടത്? ബാച്ചിലേഴ്സ് ഡിഗ്രി, ഇനി ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. പിന്നെ റിലയബിൾ ടെക്നോളജി, അത്യാവശ്യം നമുക്ക് മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ, ഗൂഗിൾ മീറ്റൊക്കെ സെറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ വാട്സപ്പ്, ഇങ്ങനെ ബേസിക് ടെക്നോളജി, വിർച്വൽ ടെക്നോളജി നമുക്കുണ്ടാവണം. വിർച്വൽ ക്ലാസ് എങ്ങനെ എടുക്കണം അതറിയാം, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയില്ലാത്തവർ ജസ്റ്റ് ഒന്ന് യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി പഠിച്ചാൽ മതി. Should be available to work at least 2 hours per day. ഒരു ദിവസത്തിൽ മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ വർക്ക് ചെയ്തിരിക്കണം. പിന്നെ എന്താണ് കറക്റ്റായിട്ട് നമ്മൾ സെഷൻസ്, അപ്പം പിള്ളേർക്ക് ഇന്ന സമയത്ത് നമ്മളിപ്പോൾ 5 to 6 ആണ് ക്ലാസ് കൊടുത്തേക്കണമെങ്കിൽ ആ 5 to 6 നമ്മൾ എല്ലാ ദിവസവും അവൈലബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് നമുക്കുണ്ടാവണം. അത് തന്നെ നമുക്കൊന്നെങ്കിൽ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ വെബ് ക്യാമോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നല്ല ഫെസിലിറ്റി ഉള്ളൊരു ഫോണോ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ നല്ല ഒരു ഹെഡ്ഫോൺ നമുക്കുണ്ടായിരിക്കണം. ഹൈ സ്പീഡായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടായിരിക്കണം. അത്രയാണ്. പിന്നെ നമുക്ക് എക്സ്പീരിയൻസ്, ഓൺലൈനിലോ ഓഫ്ലൈനിലോ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊരു ആഡഡ് ബെനിഫിറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്ത് അവർ കണക്കാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് അതർ സ്കിൽസ് ഇവർ നോക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ affection and interest in academics. നമുക്ക് പഠനത്തോട് നല്ല ഇൻട്രസ്റ്റ് ഉള്ളതായിരിക്കണം, അതിനെ പഠിപ്പിക്കാനും ഒരു സ്കില്ലുള്ള ആളായിരിക്കണം. Critical and creative thinking, patience and passion, time management and punctuality, excellent communication skill. ഇത്രയും കാര്യങ്ങളാണ് അവർ നോക്കുന്നത് അഡീഷണൽ സ്കില്ലായിട്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് അപ്ലൈ now എന്ന് പറഞ്ഞാൽ ടച്ച് ചെയ്യുക അതിൻ്റെ അകത്ത്. അപ്പോൾ ഫാക്കൽറ്റി ആപ്ലിക്കേഷൻ ഫോം വരും. നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഫോൺ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇനി നമ്മൾ എങ്ങനെ ഇത് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഉണ്ട്. വീഡിയോ കണ്ടാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതിൻ്റെ താഴെ കുറച്ച് കാര്യങ്ങളുണ്ട് ഫില്ല് ചെയ്യാൻ. ഫുൾ നെയിം, നമ്മുടെ പേര്, കറൻറ്റ് സ്റ്റാറ്റസ്, നമ്മൾ എംപ്ലോയ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ ജോലി ഉണ്ടെന്ന് ഇടണം, കാരണം പാർട്ട് ടൈമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസും കൂടെ അവർ വാല്യൂ ചെയ്യും. പിന്നെ സബ്ജക്ട്സ് അവൈലബിൾ ആയിട്ടുള്ളത് maths, physics, chemistry, biology, science for LP and UP classes, accountancy, economics, basic studies, Arabic, Malayalam ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഹിന്ദി, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, കമ്പ്യൂട്ടർ അറിയാവുന്നവർക്ക് അത് ചെയ്യാം. Social science, sociology, EVS, LP ക്ലാസ്സിലെ എല്ലാ സബ്ജക്റ്റും ഉണ്ട്. LP സ്കൂളിൽ പഠിപ്പിക്കാം നമുക്ക്. പിന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കണം, email address, education qualification, date of birth, current residing city, നമ്മൾ എവിടെയാണ് താമസിക്കുന്നത്, നമുക്ക് ഏതൊക്കെ ലാംഗ്വേജ് അറിയാം, ഇംഗ്ലീഷ് പ്രൊഫഷൻസി എത്രമാത്രമുണ്ട്, പിന്നെ നമുക്കൊരു വൈഫൈ ഉണ്ടോ, ലാപ്ടോപ്പ് ഉണ്ടോ, ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ ഏത് ക്ലാസ്സിലാണ് താല്പര്യം നമുക്ക്, KG class 1 to 5, 5 to 10, 11 to 12 എവിടെ പഠിപ്പിക്കാനാണ് താല്പര്യം. പിന്നെ എത്ര മാസം മിനിമം നമ്മൾ നിൽക്കും, 6 മാസമോ 1 ഇയറോ എത്ര നിൽക്കും. പിന്നെ ഏത് ടൈമാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, 5 to 8 ആണോ 6 to 9 ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എത്ര മണിക്കൂർ നമുക്കൊരു ദിവസം വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്യണം. പിന്നെ ഏത് രീതി ഓൺലൈൻ ക്ലാസ് ആണോ centre based 1 to 1 class ആണോ നമ്മൾ താല്പര്യപ്പെടുന്നത്. പിന്നെന്താണ്, ഏതെങ്കിലും വേറെ ഡിവൈസ് വെച്ച് നമുക്ക് പഠിപ്പിക്കാൻ പറ്റുമോ, പെൻ ടാബ് ഡിജിറ്റൽ ടാബൊക്കെ യൂസ് ചെയ്യാൻ അറിയാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി റെസ്യൂം ആഡ് ചെയ്യാനുള്ളൊരു ഇതും കൂടെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ള എക്സ്പീരിയൻസും സ്കിൽസും ഇത് കൂടാതെയുള്ള എല്ലാം നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല റെസ്യൂമും കൂടെ അപ്ലോഡ് ചെയ്യുക. റെസ്യൂം അവർ നോക്കിയ ശേഷം നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. പിന്നെ ഇനി നമ്മളെക്കുറിച്ച് ഒരു ചെറിയൊരു റൈറ്റ് അബൌട്ട് your self കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒരു റൈറ്റപ്പും കൂടെ നമ്മളെക്കുറിച്ച് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ. നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റിയ നല്ല ജെനുവിൻ ആയിട്ടുള്ള ലെജിറ്റ് ആയിട്ടുള്ളൊരു സൈറ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും അപ്ലൈ ചെയ്യുക. Good luck.